യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ പെട്ടാന്നൊരു നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. നമ്മളെ ഗൗരിക്കുട്ടിക്ക് ഇടയ്ക്ക് ഒരു പൂതിയാണ്, അമ്മ അച്ഛമ്മ നെയ്ച്ചോറ് വേണം, ബിരിയാണി വേണ്ട പറയും. അപ്പം ബിരിയാണി ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇതേപോലെ കുഞ്ഞി പാത്രത്തിൽ. അപ്പം അത് എത്ര നെയ്ച്ചോറ് ഉണ്ടാക്കണം അറിയോ? അതിന് മുന്നേ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, മറക്കാതെ ഒരു ലൈക്ക് അടിക്കണം. സബ് കാണാത്ത പുതിയതായിട്ട് കണ്ട ആൾ കാണുന്ന ആൾക്കാരൊക്കെ ഒരു സബ്സ്ക്രൈബും തരണം കേട്ടോ. അപ്പോൾ എത്ര അരി എടുക്കണമെന്നറിയോ? ദാ ഈ കയ്യിലിന് രണ്ട് സ്പൂണ് അരി കേട്ടോ എടുക്കണം ആകെ. അത് മതിയല്ലോ ഓക്ക്. അപ്പം ഇന്നിപ്പോൾ ഞാൻ എനിക്കൊരു മൂന്ന് സ്പൂൺ ഇട്ടേ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വൈകുന്നേരം അല്ലേ, ആരെങ്കിലും വേണമെങ്കിൽ കുറച്ചൊക്കെ കഴിച്ചോട്ടെ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ അരി എടുക്കുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് വേണ്ടത് ഒരു സവാളേൻ്റെ പകുതി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇത്ര എടുത്തിട്ടുള്ളേ. അതും കൂടെ അതിലിട്ട് കൊടുക്കാം. നമ്മൾ തീ കത്തിക്കട്ടെ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ ഉള്ളി വാടാനുള്ള നെയ്യ് മതി, ഈ അരിക്കുള്ള നെയ്യ് മതി കേട്ടോ. കുറച്ച് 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 എല്ലാം കുറച്ച്. ഒന്ന് വാടട്ടെ. പരിപ്പ് മുന്തിരി ഗൗരിക്ക് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. അണ്ടിപ്പരിപ്പ് ഉണ്ടാ കഴിക്കുകയൊക്കെ ചെയ്യും ചിലപ്പോഴൊക്കെ, നിർബന്ധമായിട്ടൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഈ അരീൻ്റെ പാകത്തിനുള്ള വെള്ളം ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്ത് കിട്ടൂല കേട്ടോ. ഒരു അര ഗ്ലാസും കൂടെ വെള്ളം ഒഴിക്കാം. ഈ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, എളുപ്പം ഉണ്ടാക്കാനും പറ്റും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ടുണ്ട്. എനിക്ക് ഈ ചോറ്റോലേൻ്റെ ഒരു രണ്ട് പീസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഇതിങ്ങനെ ഒരു ഒരു പ്രഷർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അത് ഓഫാക്കും. ഓഫാക്കുമ്പോൾ ഇത് വേവൂല. കാരണം കുറച്ച് അരി ആയതുകൊണ്ട് നമുക്കിത് വേവാൻ നല്ല പാടാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒന്നും രണ്ടും കൂക്കൊന്നും കൂക്കിയാൽ വേവൂല. പിന്നെ ഇത് തണുത്തതിൻ്റെ ശേഷം ഒന്നും കൂടി നമ്മൾ തീ കത്തിച്ച് പ്രഷർ വരുത്തും. അപ്പം നല്ല പഞ്ഞി പോലത്തെ നെയ്ച്ചോറാവും. നല്ല ടേസ്റ്റാട്ടോ അപ്പോൾ കഴിക്കാൻ. അപ്പം നമുക്കിത് ഒരു പ്രഷർ വരട്ടെ, ഒരു വിസിൽ വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രഷർ വന്ന് ഞാൻ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് തണുത്തിട്ട് കാണിച്ചു തരാം എന്താ അതിൻ്റെ അവസ്ഥ. കണ്ടോ, ഇന്നത്തെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല ശരിക്കും കണ്ടോ, കണ്ടില്ലേ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്നും കൂടെ ഇതാക്കണം. എന്താക്കണം, വെന്തിട്ടില്ല. ഇത്ര കുറച്ച് വെക്കുമ്പോൾ നമുക്ക് വേവൂല. അപ്പം ഇനി ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടെ ആവി വരണം കേട്ടോ. ഗൗരിക്കുട്ടിയെ എന്താ നീ കാട്ടണത്?
ഇല്ല.
ചെറിയ തീ വെക്കട്ടെ കേട്ടോ.
നീ വന്നിട്ടുണ്ട്.
തീ വന്നിട്ടുണ്ടോ? ഈ ചെറിയ തീയിൽ കെട്ടിയിട്ട് ഇതൊന്നിങ്ങനെ ഒരു വട്ടം കൂടി പ്രഷർ വരണം. അപ്പം നമ്മുടെ ഇത് ഉണ്ടോ, നെയ്ച്ചോറ് ഓഫാക്കി. ഇത് നമ്മളെ പ്രഷർ കുറച്ചൊന്നും കളയുക. ഇങ്ങനെ വെക്കുക, കുറച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. എന്നിട്ട് തണുത്തതിന് ശേഷം തുറക്കുക. നമ്മളെ നെയ്ച്ചോറും തുറന്ന് നോക്കാം. കണ്ടോ, ഇനി ഇതിങ്ങോട്ട് തണുത്തുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാട്ടോ ഗൗരിക്ക് ഇങ്ങനെ കഴിക്കണത്, നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ നന്നായിട്ട് വേവും ചെയ്യും. നമ്മൾ കുറച്ച് അരിയിട്ട് വെക്കുമ്പോൾ ഒരു വിസിൽ രണ്ട് വിസിലൊന്നും വന്നാൽ ഇത് വേവൂല. അപ്പോൾ ഇങ്ങനെ കാട്ടിയാൽ നല്ലോണം വേവും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരും ലൈക്ക് അടിക്കാൻ മറക്കരുതേ.